ഹലോ ഹായ്, ഇത് കണ്ടോ, കുടുക്കകളാണ്. കുടുക്ക നമ്മൾ എല്ലാവരും ഇങ്ങനെ വീട്ടിലിങ്ങനെ വെക്കുമല്ലോ കുടുക്ക. അപ്പോൾ പണ്ടൊക്കെ ഇങ്ങനത്തെ കൊച്ചു പൊട്ടിക്കുന്ന കുടുക്കയാണ്. നമുക്ക് പെരുന്നാളൊക്കെ വരുമ്പം പൊട്ടിച്ചിട്ട് എടുക്കാൻ വേണ്ടി പാത്ത് പാത്ത് വെക്കും. പിന്നെ പ്രായമായി കഴിയുമ്പോൾ നമുക്ക് പാറപ്പള്ളിയിൽ ഇങ്ങനെ കുടുക്ക തന്നുവിടും. ആ പിറ്റേ ദിവസം നമുക്ക് ധ്യാനം വരുമ്പോൾ നമ്മൾ തിരിച്ചു കൊണ്ട് കൊടുക്കും. അങ്ങനെ എനിക്കിപ്പോൾ അങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ കടയിലൊക്കെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ ചില്ലറയൊക്കെ പിള്ളേരെ വരുമ്പോൾ എല്ലാം വാങ്ങിക്കും. ഒരു ഡോളറും 2 ഡോളറൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ പാത്ത് വെക്കും. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പം 2 ടിൻ ഇത് കണക്ക് കൊണ്ടുവന്നു. ഈ ഒരു ടിൻ നിറഞ്ഞു, ഈ ഒരു ടിൻ ദേ ഇത്രയും ചില്ലറയായി. പക്ഷേ അപ്പോൾ എനിക്ക് ഇതെങ്ങനെയാന്ന് വെച്ചാൽ നമുക്കിങ്ങനെ തുറക്കാം, തുറന്നിട്ട് ആവശ്യത്തിന് ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനത്തെ വേണ്ട, എനിക്ക് ലോക്കുള്ളത് മതി. എനിക്ക് നാട്ടിലോട്ട് പോകുമ്പോൾ ഈ ഡോളറെല്ലാം മാറിയിട്ട് രൂപയായിട്ട് കൊണ്ടുപോകാനാന്നും അവിടെ ചെന്ന് മാറാനാന്നും പറഞ്ഞുകൊണ്ട് ഒരബദ്ധം കാണിച്ചു. വേണ്ട ലോക്കുള്ളത് ഇതിനകത്ത് ഞാൻ രൂപയായി വിട്ടു, ചില്ലറയെ ഇട്ടു, എല്ലാം ഇട്ടു. എന്നോടൊരു നമ്പർ തന്നു, അത് ഓർത്തിരുന്നോണമെന്ന് പറഞ്ഞു. ഞാൻ ഈ കടുമ്പട്ടല്ലേ, എനിക്ക് ഓർമ്മയൊന്നുമില്ല. ആ ഞാൻ ഓർത്തോളാന്ന് പറഞ്ഞു. പൈസയെല്ലാം ഇട്ടു. പക്ഷേ ഇല്ലേ ഇപ്പോൾ ഇല്ലേ കോഡ് നമ്പർ കുത്തിയപ്പോഴത്തേക്കിനും ഇതേ പലത് മാറി കുത്തിയിട്ടും നമ്പർ ഓർക്കുന്നില്ല. എനിക്ക് ഈ മൊബൈലിനകത്ത് സേവ് ചെയ്യാനൊന്നും അറിയത്തില്ല. അങ്ങനെ ഒരക്കിടി പറ്റിയിരിക്കുക. ഇതിപ്പം നമ്മൾ പറയത്തില്ലേ, പട്ടിയുടെ പൊതിയാ തേങ്ങ കിട്ടിയ കണക്കായിപ്പോയി. ഇനിയിപ്പോൾ ഇത് വെട്ടിക്കീറണം പോലും പറ്റത്തില്ലാത്ത സാധനമാണ്. ഇതിനകത്ത് നോട്ടും കിടപ്പുണ്ട്, എല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ എന്നാ ചെയ്യുന്ന അറിയത്തില്ല. ഞാനിരുന്നുകൊണ്ട് മാറി മാറി ഓരോന്നോരോന്നിങ്ങനെ മാറി മാറി എല്ലാം കുത്തുന്നു. അവർ നോ നോ നോന്നാ പറയുന്നത്, ശരിയല്ലെന്നാ പറയുന്നത്. ഇപ്പം എന്നാ എടുക്കാനാ? നാട്ടിൽ നിന്നൊരു കോടാലി കൊണ്ടുവരുമായിരുന്നു, നമുക്കൊന്ന് വെട്ടിക്കീറി എടുക്കാമായിരുന്നു. അങ്ങനെ ഇപ്പം അക്കിടി പറ്റിയിരിക്കുവാണേ. അപ്പം എന്നാ ചെയ്യാനാ? അപ്പം ഇനി ഇങ്ങനത്തെ മണ്ടത്തരം എന്നെ പോണ കടുമ്പട്ടിനൊന്നും സംഭവിക്കില്ല കേട്ടോ. നമുക്ക് തുറന്നെടുക്കാം കേട്ടോ. അപ്പം ഇതുവഴി ഇങ്ങനെ ഐസ്ക്രീമൊക്കെ വരുവേ, അപ്പം എടുത്തോ ഇച്ചിരി ചില്ലറയും കൊണ്ട് പോയി ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് തിന്നാൻ വേണ്ടി. നമുക്ക് പ്രായമായിട്ട് വരുമല്ലേ, കാണിച്ച കോമാളിത്തരം. പക്ഷേ ഇങ്ങനെ ആയിപ്പോയി. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.